മാത്യു തോമസിനെ നായകനാക്കി നൗഫൽ അബ്ദുള്ള ആദ്യമായി സംവിധാനം ചെയ്യുന്ന nellikkampoyil night riders എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്ത്. ഒക്ടോബർ 24-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്.
മാത്യു തോമസിനെ നായകനാക്കിയ പ്രശസ്ത എഡിറ്റർ നൌഫൽ അബ്ദുള്ള ആദ്യമായി സംവിധാനം ചെയ്ത nellikkampoyil night riders എന്ന റൊമാന്റിക് സസ്പെൻസ് ത്രില്ലർ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആദ്യാവസാനം ആകാംക്ഷയും ഉദ്വേഗവും സമ്മാനിക്കുന്ന ട്രെയിലറാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മിസ്റ്ററി, ത്രില്ലർ എന്നിവയ്ക്കൊപ്പം റൊമാന്റിക് ഫാന്റസി ഘടകങ്ങളും ചിത്രത്തിലുണ്ടെന്നുള്ള സൂചനയാണ് ദൃശ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ചിത്രം 2025 ഒക്ടോബർ 24-നാണ് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. A&HS പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അബ്ബാസ് തിരുനാവായ, സജിൻ അലി, ഹംസ തിരുനാവായ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയവിലാസം എന്ന ചിത്രത്തിന്റെ എഴുത്തുകാരനായ ജ്യോതിഷം, സുനു എ വി എന്നിവരാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്. മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, അബു സലീം, റോണി ഡേവിഡ് രാജ്, വിഷ്ണു അഗസ്ത്യ, റോഷൻ ഷാനവാസ്, ശരത് സഭ, മെറിൻ ഫിലിപ്പ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നെല്ലിക്കാമ്പൊയിൽ എന്ന ഗ്രാമത്തിൽ നടക്കുന്ന സംഭവമാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. വിമൽ ടി കെ, കപിൽ ജാവേരി, ഗുർമീത് സിംഗ് എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാണം. അഭിലാഷ് ശങ്കർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ നൌഫൽ അബ്ദുള്ളയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.